നമ്മുടെ നാട്ടിൻപുറത്തെ സ്ത്രീകളൊക്കെ രാവിലെ എണീറ്റുന്നാൽ ഉടനെ ചെയ്യുന്നൊരു കാര്യമുണ്ട് ചൂലെടുത്ത് മുറ്റമൊക്കെ ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കും നമ്മുടെ മാലിന്യങ്ങളെല്ലാം മുറ്റത്ത് നിന്നും നമ്മൾ അടിച്ചു മാറ്റും പക്ഷേ നമ്മുടെ വയറിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന കുടലിനുള്ളിലൊക്കെ നാളുകളായിട്ട് ജീർണിച്ച് കിടക്കുന്ന മാലിന്യമൊക്കെ നമ്മൾ ഈ അടിച്ച് കളയുന്നുണ്ടാവും അങ്ങനെ അടിച്ച് കളയാനായിട്ട് ചില ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം നമ്മുടെ കുടലിലൊക്കെ ചൂല് പോലെ ആക്ട് ചെയ്യുന്ന കുറച്ച് സംഗതികളുണ്ട് നാരുകളായിട്ടുള്ള ഭക്ഷണങ്ങൾ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ അത് ശരിക്കും ഒരു ചൂല് തന്നെയാണ് നമ്മുടെ കുടലിനെ മാലിന്യങ്ങളെയെല്ലാം അട്ടിച്ച് പുറന്തള്ളുന്ന ചൂല് നമസ്കാരം ഞാൻ ഡോക്ടർ ബിപിൻ ജോസ് പഴ്മ മെഡിക്കൽ സെന്റർ പാലാ കാഞ്ഞിരപ്പള്ളി ആൻഡ് സുൽത്താൻ കുട്ടികൾ വരുന്ന അബ്ഡൊമിനൽ ഡിസ്റ്റൻഷൻ കീഴ്വായു പോക്ക് ഛർദിക്കാൻ വരിക ഓക്കാനം വയറ് വേദന വയറിൽ എന്തെല്ലാമോ അസ്വസ്ഥത അവിടെയെല്ലാം നീറ്റൽ ഉണ്ടാകുക നെഞ്ചിരിച്ചിലുണ്ടാകുക നെഞ്ചിന് ബുദ്ധിമുട്ടായിട്ടുണ്ടാകുക ഗ്യാസ് കയറുക തലയിൽ മുതൽ താഴെ നഖം വരെയും ഗ്യാസ് കയറുന്ന ആൾക്കാരൊക്കെ ഉണ്ട് നമുക്കറിയാം നമുക്ക് പറ്റാത്ത എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തെല്ലാം റിയാക്ഷൻ ഉണ്ടാക്കാം നമുക്ക് സ്കിന്നിലൊക്കെ ചൊറിഞ്ഞ് കടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് എന്തുമാത്രമുണ്ട് ഇതുപോലെ വയറിനുള്ളിൽ നമ്മുടെ വയറിൻ്റെ എപ്പിത്തീരിയ ലൈനിങ്ങിൽ ഒക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് തടിച്ചതുപോലുള്ള ലീഷൻസ് ഉണ്ടായാലോ അതുപോലെ അൾസേഴ്സ് ഉണ്ടായിരുന്നാലോ ഈ പറയുന്ന നീറ്റിലൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുക നമുക്ക് കയ്യിലുണ്ടാകുന്ന നീറ്റിൽ പോലെ ആയിരിക്കത്തില്ല വയറിനുള്ളിൽ വയറിനുള്ളിൽ ഉണ്ടാകുന്ന നീറ്റിലും ഗ്യാസും പുകച്ചിലുമൊക്കെ അത് ചിലപ്പോൾ മറ്റേതെങ്കിലും ഒരു തരത്തിലായിരിക്കും പലപ്പോഴും അൾസറേറ്റീവ് കൊളൈറ്റിസ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ക്രോൺസ് ഡിസീസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളൊരു എൻഡോസ്കോപ്പ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ കാണാൻ പറ്റും അൾസേഴ്സ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് അതിന് ചുറ്റും ഈ ദേഹം ചൊറിഞ്ഞൊിച്ചിരിക്കുന്നത് പോലെ തന്നെയുള്ള ലീഷൻസ് കാണാം അതേപോലെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാകാം എല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ ഉണ്ടാകുന്നതാണ് നമുക്ക് പറ്റാത്ത പല ഭക്ഷണങ്ങളും ഉള്ളിൽ ചെല്ലുന്നുണ്ടാവാം ഇപ്പോൾ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഒരു ചൊറിയണം പോലെ ഒരു സംഗതി തട്ടെന്നാൽ പോലും നമുക്ക് ചൊറിഞ്ഞു തടിക്കും തിണിർക്കും ഇതേപോലെ തന്നെ നമ്മുടെ കൊച്ചുകുട്ടികളിൽ പോലും പലതരത്തിലുള്ള തരത്തിലുള്ള വിരശല്യങ്ങളും അവർക്ക് പറ്റാത്ത ഭക്ഷണങ്ങളും അകത്ത് ചെല്ലുന്നത് കൊണ്ടുള്ള റിയാക്ഷൻ ഉണ്ടാകുന്നുണ്ട് അലർജി ഉണ്ടാകുന്നുണ്ട് പലപ്പോഴും ഈ സ്നോഫിൽ കൗണ്ട് ഒരു പരിധിയിൽ കൂടുതൽ അതായത് എട്ടോ എൺപതോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഉറപ്പായിട്ടും കൊടുക്കുന്ന ഒരു മരുന്നുണ്ട് ആൽബൻഡ് ഞാൻ ഒരു പടിയും കൂടെ കിടന്ന് ആൽബൻഡസോൾ പ്ലസ് ഐവർമെക്റ്റിൻ രണ്ടും കൂടെ ചേർന്നുള്ള അതായത് എല്ലാ തരത്തിലുള്ള അണുക്കളും ചത്തുപോകുന്ന രീതിയിലുള്ള ഒരു മരുന്ന് ആറുമാസത്തിലൊരിക്കൽ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ളവരിൽ കൊടുക്കാറുണ്ട് ചിലപ്പോൾ അത് റിപ്പീറ്റായിട്ട് രണ്ട് പ്രാവശ്യമൊക്കെ ചില ആൾക്കാരിൽ കൊടുക്കാറുമുണ്ട് അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ ഈസ്നോഫിൽ കൗണ്ട് കൂടുമ്പോൾ അതായത് അലർജി ഉണ്ടാകുമ്പോൾ ഈ ആൽബൻഡസോൾ കൊടുക്കുന്നത് അത് മാത്രമല്ല ഇങ്ങനെ ഈസ്നോ ഫിൽ കൗണ്ട് പത്തിനും മുകളിലായിട്ട് നിൽക്കുകയാണെങ്കിൽ അബ്സല്യൂട്ട് ഈസ്നോ ഫിൽ കൗണ്ട് ആയിരത്തിന് മുകളിലാണെങ്കിൽ ഐ ജി യുടെ അളവ് ഒരു നൂറിന് മുകളിലാണെങ്കിൽ ഒക്കെ ഭയങ്കരമായ അലർജി ഉണ്ട് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത് പക്ഷെ അന്നേരം നമ്മൾ കൊടുക്കുന്ന ഒരു മരുന്നാണ് ഈ പറയുന്ന ആൽബൻ ഡെസോൾട്ട് ഡിഇസി ഡൽ കൺ അതായത് ഫൈലേറിയൽ വേംസ് ചില തരത്തിലുള്ള വിരകൾക്ക് കൊടുക്കുന്ന ഒരു മരുന്നാണ് ഈ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് അതും സിട്രസിന്റെ മരുന്നും കൂടെ അലർജിക്കുള്ള മരുന്നും കൂടെ കമ്പൈൻ ചെയ്ത് ബാനസിറ്റ് ഫോർട്ടെന്നൊക്കെ ഉള്ള പേരിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം മൂന്നാഴ്ചത്തേക്ക് ദിവസം മൂന്ന് നേരം വെച്ചിട്ട് കഴിച്ചോണം നിർത്തരുത് എന്ന് ഡോക്ടർ കട്ടായം പറയുന്നത് നിങ്ങൾ തന്നെ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം അതോടൊപ്പം തന്നെ ചിലപ്പോൾ സ്റ്റിറോയിഡ് മരുന്നും കൊടുത്തേക്കാം അപ്പോൾ ഈ പറയുന്ന അലർജിയും ഇത്തരത്തിലുള്ള വയറിന്റെ ഇൻഫെക്ഷൻസും വയറ് സംബന്ധമായിട്ടുള്ള ഗ്യാസ് പ്രോബ്ലംസും ഒക്കെ തമ്മിൽ അലർജിപരമായ ഭക്ഷണത്തിലുള്ള ഇൻടോളറൻസുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് നമുക്ക് പറ്റാത്ത ഭക്ഷണം അത് നമ്മൾ ഡെയിലി കഴിക്കുന്ന അരി ഗോതമ്പ് പാൽ മുട്ട ഇറച്ചി ഉൽപ്പന്നങ്ങൾ പറയാനില്ല മീറ്റ് ഐറ്റംസും സീ ഫുഡ് ഐറ്റംസും ഒക്കെ ഒരുപാട് തരത്തിലുള്ള അലർജി റിയാക്ഷൻ ഉണ്ടാക്കും സായിപ്പന്മാർ പണ്ട് ഗോതമ്പിൻ്റെ അലർജിയെ ഗ്ലൂട്ടൺ ഇൻടോളറൻസും മിൽക്കിൻ്റെ അലർജിയെ ലാക്ടോസ് ഇൻടോളൻസെന്നൊക്കെ പറയാം നമ്മൾ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ചെയ്യുമ്പോഴോ ഫ്ലൈറ്റിൽ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ഒക്കെ സാധാരണ എക്കണോമിക് ക്ലാസ്സിൽ ഒന്നാണ് ചോദിച്ചൊന്നും വരത്തില്ല നമുക്ക് അലർജി ഉള്ള എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഡോക്യുമെൻ്റ് ചെയ്യാനായിട്ട് അവർ ആവശ്യപ്പെടും അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണമേ അവർ വിളമ്പാൻ പാടുള്ളൂ അത് ഷെപ്പായിട്ട് പഠിച്ചിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ട് അറിവുള്ളതാണ് അപ്പോൾ ഇങ്ങനെ എന്താണ് നമുക്ക് അലർജി എന്ന് എങ്ങനെ കണ്ടുപിടിക്കും അതിനൊരു മാർഗമുണ്ട് അലർജിയുടെ സ്കിൻ ഫ്രിക് ടെസ്റ്റ് ഉണ്ട് നമ്മൾ സ്കിന്നിൽ തന്നെ ഓരോ ഫുഡ് അലർജിൻസിൻ്റെയും റിയാക്ഷൻ നോക്കി മനസ്സിലാക്കുന്നത് അപ്പോൾ നമ്മൾ ഒരു അലർജിയുള്ള സാധനം തൊട്ടെന്നുള്ള റിയാക്ഷൻ പോലെ നമ്മൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൂറിച്ചു കൊടുക്കുമ്പോൾ അതിൽ വരുന്ന റിയാക്ഷൻ അത് കോളം വരച്ച് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ചെയ്യുന്നത് ഏകദേശം ഒരു മണിക്കൂറോളം സമയം എടുക്കും അപ്പം തന്നെ നമുക്ക് റിപ്പോർട്ട് കിട്ടും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർ നിർബന്ധമായും ഈ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും അങ്ങനെ കണ്ടുപിടിച്ചെന്നാൽ നമുക്കതിൽ ഒഴിവാക്കാൻ പറ്റാത്ത സന്നിധികൾക്ക് ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് വഴി ഇതിന് നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിമോചനം സാധ്യമാണ് പട്ടണങ്ങൾ പറയുന്നത് തൊണ്ണൂറ്റി രണ്ട് ശതമാനം എഫിക്കസിയാണ് ഇതിന് അത് കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർക്ക് അത് ഒത്തിരി പ്രായമാകുന്നതിന് മുമ്പ് ചെയ്യുന്ന എത്രയും നൽകി കാരണം ഇതുപോലെ ഒരുപാട് അലർജിക് റിയാക്ഷൻ ഉണ്ടായി അതിൻ്റെ ഡീസെൻസിറ്റൈസ് ചെയ്യുന്നത് വളരെ ദുഷ്കരമാകുന്ന ഒരു പ്രായത്തിൽ അത് ചെയ്യുന്നതുകൊണ്ട് ഈ പറയുന്ന റിസൾട്ട് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക അടുത്ത കാര്യം നമ്മൾ ഈ പറയുന്ന ദുഷ്ക് അല്ലെങ്കിൽ ഈ ജീർണിച്ചതും വേസ്ഡായിട്ടുള്ളതും ഒക്കെ പുറന്തള്ളാനായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മോഡിഫൈ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കാം നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ആദ്യം പറഞ്ഞ പോലെ ചൂലടിച്ചാൽ അടച്ചു വൃത്തിയാക്കുന്നത് പോലെ ഫൈബർ കണ്ടൻ്റ് ഭക്ഷണം വേണമെന്നുള്ളത് അപ്പോൾ നമ്മൾ എത്ര പേര് ഈ ഫൈബർ കണ്ടൻറ് ഉള്ളത് കഴിക്കുന്നുണ്ട് നമ്മൾ കഴിക്കുന്ന മധുര പലഹാരങ്ങളും ബേക്കറി സാധനങ്ങളും മൈദ അടങ്ങിയിട്ടുള്ളതും ഈവൻ നമ്മൾ വാങ്ങിക്കുന്ന ഗോതമ്മിൻ്റെ ആട്ടയും അരി ഒക്കെ വളരെ റിഫൈൻഡായി പോകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക അത് തവിഴിൻ്റെ അംശം തീരെ കുറവാണ് ഇങ്ങനെ ഏറ്റവും റിഫൈൻഡ് ആയിട്ട് വരുന്നത് അരിക്ക് സൗന്ദര്യം കൂടുന്തോറും അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് നമുക്ക് ഈ ഗ്ലൈസിഫിഗിൻ്റെ ഒത്തിരി കൂട്ടുക അപ്പം നല്ല വെള്ളരി ചോറ് മാത്രമേ ചില കുട്ടികളൊക്കെ ആണെങ്കിലും കഴിക്കത്തുള്ളൂ അത് ഇച്ചിരി പൊട്ടും തടിക്കു നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേണ്ടാമല്ലോ അപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് പുറത്തോട്ട് പോയി കിട്ടണമെങ്കിൽ എല്ലായിടത്തും വൈറ്റ് റൈസേ ഉള്ളൂ അവർ ബ്രൗൺ റൈസ് കൊടുത്ത് കഴിക്ക പോലുമില്ല എന്നാൽ ഏറ്റവും നല്ലത് നല്ല ബ്രൗൺ കളറിലുള്ള പറ്റുമെങ്കിൽ ചുവന്ന നിറത്തിലിരിക്കുന്ന ചെമ്പാവൂരിയുടെ ഒക്കെ ചോറ് കൊണ്ടുള്ള ഭക്ഷണങ്ങളാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക നല്ല ചുവന്ന അരിയല്ലോ അതാണ് ഏറ്റവും തവിടുള്ളത് അല്ലെങ്കിൽ നല്ല തവിടിൻ്റെ കണ്ണൻ്റുള്ള മില്ലറ്റ്സ് പോലുള്ള മില്ലറ്റ്സ് തന്നെ പല വെറൈറ്റി അവൈലബിൾ ആണ് ബിബി മില്ലറ്റ്സ് പോലുള്ള സാധനങ്ങളും ചോളം പോലുള്ള സാധനങ്ങളും ഒക്കെ അപ്പം അതിൽ എത്രത്തോളം തവിടുണ്ടോ അത്രത്തോളം നല്ലത് പണ്ടൊക്കെ വീടുകളിൽ മുതിർന്ന കുട്ടികൾ ഇളയ കുട്ടികളോട് തമാശ പറയുകയാണ് എടാ നിന്നെ തവിട് കൊടുത്ത് വാങ്ങിച്ചത് കേട്ടോ നിന്നെ കൊണ്ടൊരു ഉപയോഗവും പക്ഷേ ഇനി ഈ ഇളയ കുട്ടികൾക്ക് അവരോട് തിരിച്ചു പറയുക തവിടിനാണ് ഏറ്റവും കൂടുതൽ പോഷകങ്ങളും ഉള്ളത് ഏറ്റവും ആരോഗ്യം നമുക്ക് മെച്ചപ്പെടുത്താനായിട്ടും തവിടങ്ങിയ ആഹാരമാണ് നല്ലത് എന്ന് നമുക്ക് തിരിച്ച് പറയാനായിട്ട് ഒരു വാദമുഖമായി ഇനി ഇതിന് നമുക്ക് ഹോം റെമഡീസിനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഏറ്റവും നല്ലൊരു ഹോം റെമഡി പറയാം ഉലുവ എന്ന് പറയുന്ന സാധനം ഈ ഉലുവ മോരും വെള്ളത്തിൽ അരച്ച് ചേർത്ത് അങ്ങ് കുടിക്കുക അതുകൊണ്ട് രണ്ടുണ്ട് ഗുണം ഉലുവ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അതിന് നല്ല ഫൈബർ ഉണ്ട് കൂടാതെ അത് ദഹനത്തിന് വളരെയധികം സഹായിക്കുന്നതാണ് രണ്ട് ഈ മോരും വെള്ളത്തിന് നല്ല ലാക്റ്റിക് ആസിഡ് ബാസ്ലറ്റ്സ് ഉണ്ട് ഈ പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ് എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള കുറച്ച് ഗഡ് ബാക്ടീരിയ ഉണ്ട് അതായത് നമ്മുടെ ഇൻഡസ്ട്രിയിലെ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ചില അണുക്കളുണ്ട് അമാരൊക്കെ പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കൊണ്ട് ചത്തുപോകുന്നുണ്ട് പക്ഷേ നമുക്ക് ഇവമാരെയൊക്കെ വേണം കാരണം ഇതെല്ലാം നല്ല രീതിയിൽ പുറന്തള്ളാനായിട്ടും ദഹനം സഹായിക്കാനായിട്ടും ഇവന്മാര് വേണം അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കീഴുവായി വിടുമ്പോൾ വരുന്നത് എത്രയോ എത്രയോ ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസും ഗ്യാസുമാണെന്നറിയാവൂ ഹൈഡ്രജൻ സൾഫൈഡ് എന്ന് പറയുന്ന ഗ്യാസാണ് ആ കീഴായി പോകുമ്പോൾ അത്ര ദുസ്സഹമായിട്ടുള്ള ഒരു ദുർഗന്ധം ദുർഗന്ധമുണ്ടാക്കുന്നത് അതുപോലെ മീതെയിൻ പോലുള്ള ഗ്യാസുകളും അമോണിയ പോലുള്ള വിഷവാർധനങ്ങൾ പോലും പല അസുഖങ്ങളിലും ഉണ്ടായി വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ ഈ അമോണിയ ഉണ്ടാകി അത് ഒത്തിരി കൂടി കഴിയുമ്പോഴത്തേക്കുമാണ് ഈ ലിവറിൻ്റെ പ്രോബ്ലംസ് ഉള്ളവർക്ക് ബോധക്കേടും ബോധശൈവവും ഒക്കെ ഉണ്ടാക്കുന്ന ഹെപ്പാറ്റിക് എൻകത്തലോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലോട്ട് പോകും ആൾ ബോധം കെട്ട് പോകും അപ്പം ഈ എമോണിയയുടെ അളവ് ഒത്തിരി ക്രമാതീതമായിട്ട് കൂടിയും അത് ലിവറിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകാം കിഡ്നിയുടെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകാം ദഹന സംബന്ധമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകാം ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിലോട്ട് പോലും ഈ ജി ആർ ഡി കുളിച്ചു തകട്ടൽ ഗേഡ് എന്ന് പറയുന്ന കാസ്ട്രോ ഈസോട്ടാജികൾ റിഫ്ലക്സ് ഡിസീസ് ചുമ ഉണ്ടാക്കാൻ ഒരു വലിയ കാരണമാണെന്ന് എത്ര പേർക്കറിയാം പലപ്പോഴും ഈ ചുമ പലയിടത്തും ട്രീറ്റ് ചെയ്തിട്ട് ഒരിക്കലും ഭേദമാകാതെ നമ്മുടെ അടുത്ത് വന്നപ്പോൾ ജസ്റ്റ് ഒരു പാൻഡോപ്രസോൾ ടാബ്ലറ്റ് അല്ലെങ്കിൽ ഒരു ഡോങ് സ്റ്റാർ ടാബ്ലറ്റും കൂടെ കൂട്ടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ ചുമ മാറുന്നത് കാണാം അതുപോലെ കാൽഷ്യം കുറഞ്ഞു പോകുന്നത് കൊണ്ട് ചുമ കുറയാം മഗ്നീഷ്യം കുറഞ്ഞു പോകുന്നതുകൊണ്ട് ദഹനം പ്രോപ്പർ ആകാതെ വരാം കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാം എന്നൊക്കെ നമുക്ക് ശരിക്കും അറിവില്ല എന്നുള്ളതാണ് ശരിയായിട്ടുള്ള വസ്തുത അപ്പോൾ മഗ്നീഷ്യം കണ്ടൻറ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ അതിനെ കുറച്ച് കളയുന്ന സ്ട്രെസ് ഫാക്ടറും സ്മോക്കിങ്ങും പിന്നെ നമ്മുടെ ഭക്ഷണത്തിലുള്ള പലതരത്തിലും ഈ ബേവറേജസ് വെള്ള ആൾക്കോളിലുള്ള സാധനങ്ങൾ കോഫി ഒത്തിരി കുടിക്കുന്നതൊക്കെ നമ്മൾ ഈ മഗ്നേഷ്യത്തെ കുറച്ച് കളയേണ്ടി വരക്കും പലപ്പോഴും ഈ ഉറക്കമില്ലായ്മയൊക്കെ തന്നെ മഗ്നേഷ്യവും കാൽഷ്യവും കുറച്ച് പോകാനായിട്ടും വൈറ്റമിൻ ഡി ത്രീയുടെ അളവ് കുറഞ്ഞു പോകാനും ഇതുതന്നെ പല തരത്തിലുള്ള സ്ട്രെസ് ഫാക്ടർ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള ഗ്യാസ്ട്രൈറ്റീസും ഉണ്ടാക്കും അപ്പം നമുക്കറിയാം ഈ നമ്മുടെ പിള്ളേർക്കൊക്കെ പരീക്ഷയുടെ പോകുന്ന അന്ന് ദിവസം രാവിലെ ചിലപ്പോൾ വയറ്റുവശലും ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷനും ഛർദിയും ഒക്കെ ആകുന്നത് ഈ സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ഗ്യാസ് ഭാഗമാണ് അതിൽ നിന്ന് തന്നെ ശ്വാസമൊട്ടലും ചുമയും കൂടി ഉണ്ടാകും എന്ന് പറഞ്ഞെന്നാൽ അത് എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും അതേപോലെ ഈ കീഴുവായി പോകുന്നത് അത് ശബ്ദത്തോടു കൂടിയോ ശബ്ദമില്ലാതെയോ ഒക്കെ പോയേക്കാം അതിൽ ഈ ഹൈഡ്രജൻ സൾഫൈഡ് എന്ന് പറയുന്ന ഗ്യാസ് അത് ചീഞ്ഞ മുട്ടയുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഗ്യാസാണ് അതുപോലുള്ള സാധനങ്ങൾ നമ്മുടെ വയറിനുള്ളിൽ കെട്ടിക്കിടകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അപ്പോഴേ മനസ്സിലാക്കിക്കൊള്ളണം ഇതിന് പലതരത്തിലുള്ള മരുന്നുകൾ നമ്മൾ മോഡേൺ മെഡിസിൻ തന്നെ കൊടുക്കാറുണ്ട് അത് പലപ്പോഴും മരുന്നുകളല്ല ഇപ്പോൾ നമുക്ക് ഹോം റെമഡീസ് ആയിട്ട് കൊടുക്കാവുന്ന പലതരത്തിലുള്ള കാസോയിൽ ആവണക്കെണ്ണ പോലുള്ള സാധനങ്ങളുണ്ട് നല്ല ഫാറ്റ് പ്രധാനം ചെയ്യുന്ന ഗുഡ് കൊളസ്ട്രോൾ ബാഡ് കൊളസ്ട്രോൾ രണ്ടും രണ്ടാണെന്നറിയാൻ അറിയാം നല്ല രീതിയിലുള്ള ഫാറ്റ് പ്രധാനം ചെയ്യുന്ന പലതരത്തിലുള്ള എണ്ണകളുണ്ട് ഇപ്പം വെളിച്ചെണ്ണയാണെങ്കിലും നല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് നമുക്ക് തന്നെ ചക്കിലാട്ടി എടുക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിൽ ഏറെ നല്ലത് അതേപോലെ നമുക്ക് ഈ ഒലിവ് ഓയിൽ പോലുള്ള സാധനങ്ങൾ നമുക്ക് എണ്ണ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ശുദ്ധമായതും ആയിട്ടുള്ള എണ്ണ നമ്മൾ മാറി മാറി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഈ വയറിൻ്റെ പ്രശ്നങ്ങൾ മാറാനായിട്ടും ഒത്തിരി സഹായിക്കുന്നതാണ് അതേപോലെ നല്ല ഫ്രൂട്ട്സ് അധികം മധുരമില്ലാത്ത കഴിക്കാനായിട്ട് നോക്കുക അപ്പം അടങ്ങിയിരിക്കുന്ന ഫ്രക്ടോസ് എന്ന് പറയുന്ന കണ്ടന് തന്നെ ലിവറിനെ ചിലപ്പോൾ കൂടുതൽ അപകടകരഹിക്കുക അതായത് മധുരമുള്ള പഴങ്ങളിൽ പഴങ്ങളായിട്ടുള്ള മാങ്ങപ്പഴത്തിലും ചക്കപ്പഴത്തിലും അതുപോലെ ചെറുപഴത്തിലാണെങ്കിലും ഒരുപാട് ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ളതാണെങ്കിൽ അത് ചിലപ്പോൾ ലിവറിൻ്റെ സിറോസിസിലേക്ക് തന്നെ കാരണമാക്കാം എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക ഡയബറ്റിക് ആയിട്ടുള്ള രോഗികൾക്ക് ഇത് കഴിച്ചിട്ടുന്ന ഷുഗർ കൂടുകയും ചെയ്യും എന്നാൽ നമ്മൾ ഈ കോൺസ്റ്റിബേഷൻ റിലീവ് ചെയ്യാൻ കൊടുക്കുന്ന ലാക്ടലോസ് എന്ന് പറയുന്നൊരു മരുന്നുണ്ട് അപ്പോൾ ഈ ലാക്റ്റലോസ് ഒരു സിറപ്പായിട്ടാണ് കൊടുക്കുക ഈ സിറപ്പിന് മധുരം ഉണ്ടെങ്കിലും അത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂട്ടുന്നതല്ല അതായത് ഷുഗർ ലെവൽ കൂട്ടാത്ത രീതിയിലുള്ള മരുന്നാണ് ഇനി അതിൽ നിന്നില്ലെങ്കിൽ പലപ്പോഴും പല എനിമ കൊടുക്കാറുണ്ട് അത് ഇത്രയേ ഉള്ളൂ എനിമ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ നമ്മൾ നമ്മുടെ കുടലിൻ്റെ ബാക്കി ഭാഗത്തു നിന്നും വെള്ളം സ്വല്പം കൂടി ഒലിച്ചെടുത്ത് ആ മലത്തിന് സ്വല്പം കൂടി ഹൈഡ്രേഷൻ കൊടുക്കും അതായത് ഫ്ലൂയിലുള്ള ഉണങ്ങി വരണ്ടിരിക്കുന്ന മലത്തിന് പകരം കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അത് പുറത്തേക്ക് പോകാനായിട്ട് കൂടുതൽ സഹായിക്കും ഇത് വലിയ കെമിക്കലൊന്നുമല്ല നമ്മൾ ഉള്ളിലൊട്ടി നിന്ന് വയ്ക്കുമ്പോഴത്തേക്കും കേട്ടുന്നത് ഇനി അതല്ലെങ്കിൽ സപ്പോസിറ്ററി ആയിട്ടുള്ള മരുന്നുകളുണ്ട് ഇതിൻ്റെയൊക്കെ ആക്ഷൻ ഇങ്ങനെയാണ് നമ്മുടെ ബവൽ മൂവ്മെൻറ്റ്സ് കുറച്ചുകൂടി നന്നാക്കുക അപ്പോൾ ഫൈബർ കണ്ടന്റ് കൂട്ടുക പലപ്പോഴും ഫൈബർ കണ്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ പൊടിയായിട്ടോ ഒക്കെ കഴിക്കാനായിട്ട് പറയാം അപ്പോൾ ഇതൊക്കെ ഗുളിക രൂപത്തിലിരുന്നു എന്ന് വെച്ചിട്ട് ഇരുന്നും വലിയ കെമിക്കലാണ് എന്ന് തെറ്റിദ്ധരിക്കരുത് പലപ്പോഴും പല ആൾക്കാരും ഈ ഇംഗ്ലീഷ് മരുന്നുകൾ മൊത്തം അപകടകാണ് മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കും സൈഡ് ഇഫക്റ്റ് ഉണ്ടാക്കും എന്നെല്ലാം പറയുന്ന ആൾക്കാരുണ്ട് പക്ഷേ നമ്മളിത് ഗുളിക രൂപത്തിൽ കഴിക്കുന്നു എന്ന് കരുതി അതിനകത്ത് മൊത്തം കെമിക്കൽസ് ആണെന്ന് ധരിക്കരുത് ഇതെല്ലാം പലപ്പോഴും പ്ലാൻ പ്രോഡക്റ്റ്സിൽ നിന്നുണ്ടാക്കുന്ന മരുന്നുകൾ തന്നെയാണ് അതെല്ലാം ഈ ഇംഗ്ലീഷ് മരുന്നുകളിൽ അലോപ്പതിയിൽ കൃത്യമായിട്ട് ഡോക്യുമെൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ പലപ്പോഴും ആയുർവേദത്തിലും ഈ പറയുന്ന ഗുളിക രൂപത്തിൽ കൊടുക്കാറുണ്ട് അല്ലെങ്കിൽ സിറപ്പ് രൂപത്തിൽ കൊടുക്കാറുണ്ട് അപ്പം ഈ ഗുളിക രൂപത്തിൽ കാണുന്ന എല്ലാ കെമിക്കൽസ് ആണ് എന്ന് തെറ്റിദ്ധരിക്കരുത് അപ്പോൾ പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന മറ്റ് സാധനങ്ങൾക്ക് അതിനേക്കാൾ സൈഡ് എഫക്റ്റ് ഉണ്ടാവാം ഈ പുകയില നേരത്തെ പറഞ്ഞ പോലെ സ്മോക്കിംഗ് ഒരു വലിയ കോസാണ് നമ്മുടെ ദഹന പ്രക്രിയയെ തകടം മറിക്കാനായിട്ട് ഈ പുകയില എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്ന് നമ്മൾ നേരിട്ട് കിട്ടുന്നതാണ് കഞ്ചാവ് അതുപോലെ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന ഒരു ഇലയാണ് മദ്യമാണെങ്കിൽ പോലും പഴങ്ങളുടെയൊക്കെ സത്ത് ലാലകൃഷ്ണൻ്റെ സിനിമയെ പറയുന്ന പോലെ സ്കോച്ച് വിസ്കീന്ന് പറയുന്നത് പഴങ്ങളുടെ സത്തൊക്കെ ഊട്ടിയെടുക്കുന്ന നല്ല സാധനമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന കുടിയന്മാരൊക്കെ ഉണ്ട് അപ്പോൾ ഇതൊക്കെ നമുക്കൊരു സൈഡ് ഇഫക്റ്റ് ഉണ്ടാക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ തന്നെ അതിനകത്തുള്ള ആ ഒരു മണ്ടത്തരം ഉദ്ദേശശുദ്ധി ഇല്ലായ്മ നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ അതുപോലെ പലതരത്തിലുള്ള വിഷക്കായ്കളുണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ ഉൾപ്പെടുന്ന പലതും നമുക്ക് അലർജി ഉണ്ടാക്കിയേക്കാം ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക അതിന് വേണ്ട നടപടികൾ നമ്മുടെ ഭക്ഷണശീലങ്ങളിലും ജീവശൈലീനും കൈക്കൊള്ളുക എക്സസൈസ് വ്യായാമം നിത്യാഭ്യാസി കല്ല് കഴിച്ചെന്നാലും ദഹിച്ചു പോകും എന്നാണ് പറയപ്പെടുക അപ്പോൾ നല്ല അധ്വാനമുള്ള നല്ല എക്സസൈസുള്ള ഒരാൾക്ക് മാത്രമേ ദഹനവും പ്രോപ്പറാവത്തുള്ളൂ മിക്കവാറും ഈ പായ അവരൊക്കെ ഫുൾ ടൈം ഉറക്കമാണ് അവർ കട്ടിലേനെടുക്കുന്നില്ല പകലും ഉറക്കം രാത്രിയിൽ ഉറക്കം അപ്പോൾ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും മറ്റസുഖങ്ങളും ഈ ക്ഷീണം കൂടത്തേ ഉള്ളു ഉറക്കം കൂടിയിരുന്നാലും പ്രശ്നമാണ് അതുപോലെ തന്നെയാണ് ഉറക്കം കുറഞ്ഞു പോകുന്നത് അപ്പോൾ ഉറക്കത്തിന് മരുന്ന് എന്തെങ്കിലും കഴിക്കാൻ ഡോക്ടർ പറയുമ്പോൾ ഇന്ത്യ ഒരു ഭയങ്കര സൈഡ് എഫക്റ്റ് ഉള്ളതാണ് എന്ന് പറഞ്ഞ് അവർ ഉറങ്ങാതിരിക്കും അവസാനം അവരുടെ സ്ട്രെസ് പാക്കിൽ തന്നെ ബാക്കിയുള്ള എല്ലാ അസുഖങ്ങളോടും വഴിതെളിക്കും അതുതന്നെ അവരുടെ അന്ത്യത്തിന് വരെ കാരണമാകുന്ന ഒരു അവസ്ഥ പലപ്പോഴും കാണാറുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഷെയർ ചെയ്ത് കൊടുക്കുക Love and regards, Dr. Bhikkhun Jose, Palma Medical Center, Pala Family, India,